ശാപങ്ങളെ നമ്മൾ ഭയപ്പെടേണ്ടതില്ല. അകാരണമായ ഒരു ശാപവും ആരെയും ഏൽക്കുകയില്ല എന്ന് തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ നിയമാവർത്തന പുസ്തകത്തിൽ നമ്മുടെ വായന നാം നടത്തിയപ്പോൾ ഇതുമായി ചേർത്ത് വായിക്കാവുന്ന മറ്റൊരു കാര്യം നമ്മൾ കാണുകയുണ്ടായി. അനാഥൻ്റെ നിലവിളി, അഗതിയുടെ നിലവിളി, ദരിദ്രൻ്റെയും വിധവയുടെയും നിലവിളി, തീർച്ചയായും അവരുടെ കണ്ണീരും അവരുടെ നിലവിളികളും നമ്മുടെ മേൽ നിശ്ചയമായും ശാപം കൊണ്ടുവരും എന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല. അഗതിയെയും അനാഥനെയും വിധവയെയും നിസ്സഹായനെയും എപ്രകാരമാണ് വലിയ ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടി നാം കാണേണ്ടതെന്ന്, കൂലിക്കാരന് കൂലി പിടിച്ചു വെക്കാതെ അവൻ്റെ ജീവനാംശം കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ഒക്കെ നിയമാവർത്തന പുസ്തകത്തിലെ നമ്മുടെ വായനയ്ക്കിടയിൽ കടന്നു വന്ന വചനങ്ങളെ ഒട്ടും ഗൗരവം കളയാതെ വളരെ വളരെ പ്രാധാന്യത്തോടെ എടുക്കേണ്ടതുണ്ട്. സുഗമമായ സന്തോഷകരമായൊരു ജീവിതത്തിന് തീർച്ചയായും ഇത്തരം നിലവിളികൾ കൊണ്ടുവരുന്ന ശാപങ്ങളെ നമ്മൾ ബോധപൂർവം തന്നെ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്.